നമസ്കാരം. പ്രതിരോധ രംഗത്ത് അല്ലെങ്കിൽ പ്രതിരോധ ഉൽപാദന രംഗത്ത് രാജ്യം, അതായത് ഭാരതം, ലോകത്തിൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചുകൊണ്ട് വളരുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് പ്രധാനമന്ത്രിയായി 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിൻ്റെ പ്രതിരോധ നയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ആ വലിയ മാറ്റം എന്ന് പറയുന്നത് രാജ്യത്തെ നിർണായകമായ പ്രതിരോധ ഉൽപ്പന്നങ്ങളെല്ലാം അതുവരെ ഇറക്കുമതി ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും, അമേരിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നും മറ്റ് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്ക് ആവശ്യമായ നിർണായകമായ യുദ്ധോപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണ് പതിവ്. മാത്രമല്ല, ഈ ഇറക്കുമതിയിലെല്ലാം ഓരോ ഇറക്കുമതിയിലും ഓരോ അഴിമതി കഥകൾ ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. പല അഴിമതി കേസുകളും പിൽക്കാലത്ത് തെളിയപ്പെട്ടിട്ടുമുണ്ട്. അതായത് രാജ്യത്തിൻ്റെ പ്രതിരോധ ഇറക്കുമതി പോലും ചില രാഷ്ട്രീയക്കാർക്ക് വലിയ കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കാനുള്ള അവസരമായിരുന്നു ഭാരതത്തിൽ. എന്നാൽ 2014 ശേഷം സ്ഥിതിഗതികൾ ആകെ മാറുന്നു. തീർച്ചയായും ഇറക്കുമതിയുണ്ട്. അത് സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സ്റ്റാൻഡേർഡുകൾ അത് കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിർണായകമായ വിഷയങ്ങൾ അല്ലെങ്കിൽ നിർണായകമായ ആയുധങ്ങളും മറ്റും ഇന്ത്യ ഇറക്കുമതി തീർച്ചയായും ചെയ്യും. പക്ഷേ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക അല്ലെങ്കിൽ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നവ, സ്വന്തമായി വികസിപ്പിക്കാൻ സാധിക്കുന്നവ, ഇതെല്ലാം രാജ്യം ചെയ്യും, അതിനുള്ള അവസരങ്ങൾ തേടും എന്നായിരുന്നു 2014 മുതൽ ഇന്ത്യയുടെ നയം. മേക്ക് ഇൻ ഇന്ത്യ, അതുപോലെ തന്നെ ആത്മനിർഭർ ഭാരത് എന്നീ പദ്ധതികൾ പിൽക്കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം അത് വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. 2019 2020 കാലത്ത് 79,000 കോടി രൂപ മാത്രമുണ്ടായിരുന്ന പ്രതിരോധ ഉൽപ്പാദനം ഈ വർഷം റെക്കോർഡ് ഉയരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള സർവകാല റെക്കോർഡിലേക്ക് 2024-25 സാമ്പത്തിക വർഷത്തിലെ കണക്കുകളനുസരിച്ച് ഇതുവരെ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾ, ആ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ വില എന്നത് സർവകാല റെക്കോർഡായി മാറിയിരിക്കുന്നു. 1,51,000 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും സർവകാല റെക്കോർഡാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ മന്ത്രാലയം ഈ കണക്കുകൾ പുറത്തേക്ക് വിടുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2023-24 സാമ്പത്തിക വർഷം 1,76,000 കോടി രൂപയായിരുന്നു. അതായത് 18% വളർച്ച ഈ രംഗത്ത് ഭാരതം നേടിയിരിക്കുന്നു. 2019-2020 സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 90% വളർച്ചയാണ്. 2014 ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം വെറും നാമമാത്രമായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ അതല്ല സ്ഥിതി. 1,51,000 കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ സ്വയം ഇന്ത്യക്കുള്ളിൽ തന്നെ നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇന്ത്യയുടെ തന്നെ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളും വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഡ്രോണുകളെ പ്രതിരോധിക്കുന്നതിൽ സ്വകാര്യ കമ്പനികൾ വികസിപ്പിച്ച സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവായി മാറിയത് എന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഉപയോഗിച്ച യുദ്ധോപകരണങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിർമ്മിച്ചവയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഒരു ഡിമാൻഡ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വരും വർഷങ്ങളിൽ ഈ പ്രതിരോധ ഉൽപ്പാദനം വീണ്ടും ഇതിനപ്പുറത്തേക്ക് കടക്കും, ഏതാണ്ട് 3 ലക്ഷം കോടിയിലേക്കെങ്കിലും എത്തും എന്നും പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ രാജ്യത്തെ മുഴുവൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിരോധ ഉൽപ്പാദനം 2024-25 സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് 1,51,000 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പാദനം രാജ്യം നടത്തിയിരിക്കുന്നു. തീർച്ചയായും രാജ്യത്തിനകത്ത് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ആയുധങ്ങൾ വികസിപ്പിക്കുക, ഇതെല്ലാം തീർച്ചയായും ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങളാണ് എങ്കിൽ ശത്രു രാജ്യങ്ങൾക്ക് ഈ ആയുധങ്ങളുടെ ശേഷി, ഈ ആയുധങ്ങളെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ ഇതൊന്നും തന്നെ പിടികിട്ടാനുള്ള സാധ്യതയില്ല. ആ സമയത്ത് ഇന്ത്യയുടെ ആയുധത്തിനൊരു മേൽക്കോയ്മ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബ്രഹ്മോസ് അടക്കമുള്ളവ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങൾ പുറത്തിറങ്ങുന്നുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനത്തിനായിട്ടുള്ള മിസൈലുകൾ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മിസൈലുകൾ അടക്കം യുദ്ധവിമാനങ്ങളും അടക്കം മറ്റു രാജ്യങ്ങൾ വാങ്ങാനുള്ള സാധ്യതയും വരും വർഷങ്ങളിൽ ഏറുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ രംഗം ആ രീതിയിൽ നോക്കിയാൽ തിളങ്ങുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് ഇപ്പോൾ നമുക്ക് പറയാം. തീർച്ചയായും കുതിപ്പിൻ്റെ ഒരു പാതയിൽ തന്നെയാണ് ഇന്ത്യയുടെ പ്രതിരോധ രംഗം. ഇന്ത്യയുടെ പഴയകാല ചരിത്രത്തിൽ നിന്നും വിഭിന്നമായി ലോകത്തിലെ മറ്റ് വൻകിട രാജ്യങ്ങൾക്കൊപ്പം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന രാജ്യമായി ഇന്ത്യ ഇപ്പോൾ മാറുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.